മാപ്പിള സംഗീതത്തിന്റെ മധുരമേറുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ യാത്ര. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വരുന്നത് മലയാള സിനിമയിൽ വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച് തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ച ഗായിക. So let's welcome the very beautiful Sayanora Philip. അപ്പൊ എന്തായാലും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഐശ്വര്യമായിട്ട് എപ്പിസോഡ് തുടങ്ങാൻ പോവാണ്. റെഡി അല്ലേ?
ഓ ഡൺ.
മലയാള സിനിമയിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് സഞ്ചരിച്ച് പെട്ടെന്ന് മലയാളത്തിൽ നിന്ന് തമിഴിലേക്കും പോയി. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആൻഡ് റഹ്മാൻജിയെ കുറിച്ചിട്ട് നമുക്ക് കേൾക്കണം.
ഞാൻ മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ ആദ്യമായിട്ട് പാടിയ ആ സമയമാണ് ആക്ച്വലി റഹ്മാൻ സർ ഇങ്ങനെ ബാക്കിംഗ് വോക്കൽസിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എൻ്റെ സി ഡി ജോർജ് ഏട്ടൻ എത്തിക്കുന്നത്, ജോർജ് പീറ്റർ.
ഓ ആഹാ
അപ്പം അങ്ങനെ റഹ്മാൻ സാറിൻ്റെ ത്രീ ഡി വേൾഡ് കോൺസേർട്ട് നടക്കുന്ന ആ ഒരു ടൈമിനാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഓ ഹോ ഹോ ഹോ
ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് എന്നെ അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു.
ആ എന്ത് എന്ത് സംസാരിക്കുമെന്നൊക്കെ അല്ലേ?
അതെ അതെ. പക്ഷേ മൂപ്പർ അപ്പം തന്നെ ഒരു ഷോൻ്റെ പിന്നെ സോങ് ലിസ്റ്റ് ഉണ്ടായിരുന്നു.
ആഹാ
സോങ് ലിസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ആ കൊഞ്ചം നിലവ് കൊഞ്ചം നിലവ് ഇങ്ങനെ നോക്കിയിട്ട് ആ സയനോറ you can sing കൊഞ്ചം നിലവ് അല്ലേ? അപ്പം ഞാൻ എൻ്റെ ഹൃദയമൊക്കെ അങ്ങോട്ട് എവിടേക്കോ ഞാൻ ഞെട്ടി, because he knew he knew me.
ഒരു മിനിറ്റ് നിന്നു എന്ന് തോന്നിപ്പോയി.
So അതൊരു ഭയങ്കര ഹാപ്പിയായി. പിന്നെ റഹ്മാൻ സാറൂടെ ശിവാജി ശിവാജിയിൽ പാടി. പിന്നെ നാല് വർഷത്തോളം റഹ്മാൻ സാറൂടെ കോൺസേർട്സിലുണ്ടായിരുന്നു.
ചെയ്തു.
പിന്നെ ഹാരിസ് ജയരാജ് സാറിൻ്റെ കൂടെ കുറേ പടത്തിൽ പാടിയിട്ടുണ്ട്. കോല് പാടിയിട്ടുണ്ട്. പിന്നെ അയൻ സൂര്യയുടെ അതിൻ്റെ അകത്ത് മറ്റേ ഏ ഹാനേ ഹാനേ കണ്ണിൽ ഹാനേ ബാക്കിയിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു ഈ പാട്ട് I like I like Vijay പടത്തിൽ.
ആ ഹാ അതില് അതില് നീ കണ്ണിൽ ഹാരിറ ആ ഹാ തുപ്പാക്കി. അതെ അതെ.
അപ്പോൾ ആ സമയം ഞാൻ നയൻ മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നു സാർ എന്നെ വിളിക്കുന്ന സമയത്ത്.
ഓ അത് ശരി.
അത്
അപ്പൊ ആ ഒരു പാട്ടെന്ന് പറയുമ്പോ ശരിക്കും ഭയങ്കര ഒത്തിരി എപ്പോഴും നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ വന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പെർഫോമറെ വിളിക്കാനുള്ള സമയമായിരിക്കാണ്. ഇന്ന് വരാൻ പോണ കണ്ടസ്റ്റന്റ് ആരാണെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ വിഷ്വൽ റെഡി ആക്കിയിട്ടുണ്ട്, അത് നോക്കാം.
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ.
നമസ്കാരം, ഞാൻ സുലൈഖ ബഷീർ, മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ നിന്നും വരുന്നു. Kottakkal B and verb world സ്കൂളിൽ സംഗീതാധ്യാപികയായി പ്രവർത്തിക്കുന്നു. സംഗീതത്തിൽ എൻ്റെ സബ്ജക്റ്റ് ട്രഡീഷണൽ മാപ്പിളപ്പാട്ടാണ്.
സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിനരങ്ങായ മാരൻ.
ഇതാണ് എൻ്റെ ഭർത്താവ് ബഷീർ. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ കലാജീവിതത്തിനുള്ള എൻ്റെ എല്ലാ സപ്പോർട്ടും എൻ്റെ ഭർത്താവാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. മൂത്ത മകൾ വിവാഹം കഴിച്ചു. രണ്ടാമത്തെ രണ്ട് ആൺകുട്ടികൾ, അവർ പഠിക്കുകയാണ്.
ഒരു സംഗീത അധ്യാപികയും എല്ലാ തരത്തിലും കലാജീവിതത്തിൽ കഴിവ് തെളിയിച്ച ഒരാളും കൂടിയാണ്. പക്ഷെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് കൂടെ സപ്പോർട്ട് കഴിയുന്നതും കൊടുക്കുന്ന ആളാണ്.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും.
ജീവിത വഴിത്താരയിൽ കഴിവുകൾ തെളിയിച്ച സ്ത്രീകളെ പരിചയപ്പെടുത്തുന്ന റെഡ് കാർപ്പറ്റ് എന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. കുറച്ച് പാട്ടുകളുമായി ഞാൻ വരും. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇനി വരാൻ പോകുന്ന അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷത്തെ, ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ മാപ്പിള പാട്ട് രംഗത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ കഥകളും അത്രയും വിശേഷങ്ങൾ നമ്മുടെ അടുത്ത് പറയാനുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു അനുഗ്രഹീത കലാകാരിയാണ് നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം സുലേഖ ബഷീർ. അപ്പോ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചേച്ചി. അപ്പൊ ഈ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന ആ ഒരു രംഗത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് സജീവമാണ് അല്ലെ? അതുപോലെ തന്നെ ജൂനിയർ റംല ബീഗം അല്ലെ എന്ന് പറയുന്നു എല്ലാവരും വിളിക്കുക.
എന്ന് പറയുന്നു.
കാരണം അത് ആ, ആ, അത് അവരുടെ വോയിസുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട് സുലേഖ ചേച്ചിക്ക്.
ഓ വായോ ആ
അപ്പൊ എങ്ങനെയാണ് ആ ഒരു പേര് വരാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
കാരണം എന്ന് പറയാൻ ഞാൻ കോഴിക്കോട് ടൗൺ ഹാളിൽ ആദ്യമായിട്ട് റംലാ ബീഗത്തിൻ്റെ ഒരു പാട്ട് പാടി.
ആ.
ഉം ഹും.
അപ്പോൾ അന്ന് ഓഡിയൻസാണത് വിലയിരുത്തിയത്.
ഓ അത് ശരി.
വേണ്ടത്
ചേച്ചി നേരിട്ട് കണ്ടിട്ടുണ്ടോ റംല ബീഗത്തിന്?
ഓ, അവരെ ആദരിക്കുന്ന വേദിയിലൊക്കെ എന്നെ വിളിച്ച് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ എനിക്ക് പാടാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഓ അത് ശരി, അത് ശരി.
വാവ്.
സായയുടെ ഒരു സംഗീത ജീവിതത്തിലെ മാപ്പിളപ്പാട്ടുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്?
ഞാൻ പാടിയിട്ടുണ്ട്. ഞാൻ പണ്ട് യൂത്ത് ഫെസ്റ്റിവലിൽ മാപ്പിളപ്പാട്ടിന് എനിക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ഏത് പാട്ടാ പാടി?
ഓ അത് ശരി.
ഞാൻ ഞാൻ പാടിയ പാട്ട് ഞാൻ പാടിത്തരാം.
ആ നിങ്ങ ആ രണ്ടുപേർക്കും അറിയാവുന്ന പാട്ട് വ- ഉണ്ടാവോ?
ഓ, എനിക്കറിയില്ല ഏത് പാട്ടാണ്.
എനിക്ക് താനം ഒരു ബുസ്താൻ എന്ന് പറഞ്ഞ പാട്ട് അറിയോ?
ആ ആ
ആ അത് കൊള്ളാം. അപ്പൊ രണ്ടുപേരും കൂടി.
താനം ഒരു ബുസ്താനാദിയിലുള്ള തൃപ്പങ്ങൾ താശി പലവണ്ണം മലർ കണികൾ മധുരം ഫൽഫകസകമുടെ മരുവികൾ വീശും ഫൽഫല ഫലമുടെ കിളിഫലദേശം പല പല കുറുക്കിട കുറുക്കിട ദേശം താനം നാടുക്കു കണ്ടോരു കസർത്താൽ ഒരു കസർത്താൽ താനം ഒരു ബുസ്താനതിയിലുള്ള ആതൃപ്പങ്ങൾ താശി പല വണ്ണം മലർ കനികൾ മധുരം പൽപക സുഖമുടെ മരുവികൾ വീശും പൽപല മരമുല സിഴികൊല ദേശം പല പല കുറുകിട കുറുകിട ദേശം താനം മടുക്കു കണ്ടൊരു ഹസർതാൻ ഒരു ഹസർതാൻ.
എനിക്കതിന്റെ വേർഡ്സ് ഒന്നും വലിയ അറിയില്ല കേട്ടോ.
ഏയ്.
ചെറുപ്പത്തിൽ കേട്ടിട്ട് കാസറ്റാ ഉണ്ടാവുക. അപ്പൊ കാസറ്റിന്ന് കേട്ടിട്ട് എഴുതിയെടുക്കുന്നതാ. എനിക്ക് തോന്നുന്നു കുറെ വൃത്തങ്ങളുടെ ഒക്കെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് ഇത് എഴുതുന്നത്.
വൃത്തങ്ങൾ, അതുപോലെ പിന്നെ അതിൽ കുറേ പ്രാസങ്ങൾ,
പ്രാസങ്ങൾ ഒപ്പിച്ചിട്ട്. ഓ അത് അത് ഞാൻ അറിഞ്ഞു, അത് ഭയങ്കര ഒരു സംഭവമാണത്.
അതാണ് എന്ന് വെച്ചാൽ അത് കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമക്കമ്പി, ഇങ്ങനെയൊക്കെയാണ് മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസങ്ങൾ. ആ പ്രാസ നിയമങ്ങൾ ഒ- ഒ- ഒപ്പിച്ചുകൊണ്ടാണ് ആ പാട്ടുകൾ എഴുതുക. പക്ഷെ ആകെ
ഈ മലയാള മലയാളത്തിലെ വൃത്തങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇത് അല്ലേ?
ബന്ധമുണ്ട്, വൃത്തങ്ങളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പോൾ എല്ലാവരും മത്സരവേദികളിൽ പാടും. ഇപ്പോൾ ഒരു ചരിത്രങ്ങളാണല്ലോ, യൂസുഫ് കിസ്സ എന്ന് പറയുന്ന ഒരു ചരിത്രത്തിലൊരു പാട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും പക്ക അറിയുന്ന പാട്ട് പാട്ടാണിത്.
ഉം.
പിന്നെ അസർമുല്ല മണം വീശും കാറ്റ്.
ആ ഹാ ഹാ ആ.
പക്ഷേ ആ പാട്ട് പോയി നമ്മളൊരു കോമ്പറ്റീഷന് പാടുകയാണെങ്കിൽ ഒരിക്കലും അതിനൊരു പ്രൈസ് കിട്ടില്ല. അതിൻ്റെ സാഹിത്യം മലയാളം ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു നിയമം കൂടിയുണ്ട്.
അത് ശരി. ആ ഹാ
ഇപ്പോൾ ആ പാട്ടിൻ്റെ ഒരു ട്രഡീഷണൽ വേർഷനാണ് ഇപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് മൂളിത്തരാം.
ആ ആ
ആ ഹാ ഹാ.
അഞ്ചിത മൊഞ്ചുള്ള കഞ്ചക വഞ്ചി സുലൈഖ തികവുകൾ മെത്ത് അൻപിയ താജൊളി ചെമ്പകരങ്കുള യൂസുഫാദരിൽ വെത്ത് ഊറ്റമ ചാറ്റുകിലേറ്റമതൃപ്പമാകുമേ. അക്കഥനാഥൻ തന്റെ കലാമിന്നോടി സവിസ്തരമെണ്ടു അഹ്സനുൽ ഹസസ ഉലകമിലെങ്കും വാഴ്ത്തി പാടിയു വീണ്ടും ഹക്കുവലിക്ക വിജിക്കമെ കോർവെയ്താകുമേ. ഹക്കുവലിക്ക വിജിക്കമെ കോർവെയ്താകുമേ.
അഹ്സനുൽ ഖസസ എന്ന് പറഞ്ഞ യൂസുഫ് കിസ്സ എന്നാണ് അതിൻ്റെ മീനിങ്.
ഓഹോ
ഓ
അതിൽപ്പെട്ട പാട്ടാണ്. അതിൻ്റെ മലയാളമാണ്, അതിൻ്റെ മീനിങ് ഒക്കെ ഒന്ന് തന്നെയാണ്, അതിലെ ചരി കഥകളും സ്റ്റോറിയൊക്കെ ഒന്ന്. അതാണ് അസർമുല്ല മണം വീശും കാറ്റ്, യൂസുഫ് നബിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് നോക്കി നിന്ന് ലാസ്റ്റ് പഴം മുറിയാതെ കൈയാണ് മുറിഞ്ഞത്.
ഓഹോ ഹോ. അത് ശരി.
ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല. ചെമ്പകപ്പൂത്തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊഴിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
അപ്പൊ ഈ മറ്റേ സിനിമയിലെ പാട്ടില്ലേ മാണിക്ക, അതിൻ അത് ശരിക്കും മലയാളീകരിച്ച മാപ്പിള പാട്ടാണോ?
അത് അത് ആദ്യത്തെ ഒരു ഓൾഡ് മാപ്പിള പാട്ടാണ്.
പാട്ടാണ്, അതൊരു കല്യാണപ്പാട്ടാണ്.
ഓ അത് ശരി.
അതിന്റെ ഏതാ ഒറിജിനൽ വേർഷൻ ഏതാണ്?
മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
ഞാൻ പണ്ട് ഒപ്പനക്ക് പിന്നെ നമ്മള് ഒപ്പനേന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പാട്ട് പാടാ.
അപ്പൊ അങ്ങനെ
അപ്പം സബതന്നിൽ കടക്കാനുള്ളനുവാദവും വന്നുള്ള കൂട്ട് കുടുംബക്കാരും നാരീ ഖദീജാന്റെ മംഗലം കാൺമാൻ മാലോകരെല്ലാരും ഒരു ഈടുന്നേ.
ആ അതെ അതെ അതെ.
മൊഞ്ചൂറും ഖദീജ സബതന്നിൽ വന്നിടേ തഞ്ചപ്പുഞ്ചിരി തൂകി മെല്ലെ മെല്ലെ നടന്നിടൈ ഖദീജാബി നാരിക്ക് സന്തോഷം വന്നാലേ തഞ്ച. എനിക്കറിയില്ല കേട്ടോ എന്റെ ലിറിക്സ്.
മാപ്പിളപ്പാട്ട് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് മാപ്പിളപ്പാട്ട്.
ഇല്ലില്ല, എനിക്ക് മാപ്പിളപ്പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളുടെ ഇപ്പൊ എന്ത് ആഘോഷം വന്നാലും ഈ മാപ്പിളപ്പാട്ടും ഏ, ഒപ്പനയും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കൂടുതൽ അല്ലേ?
പിന്നെ നമുക്ക് ജനനം മുതൽ പാട്ടാണ്. പണ്ട് കാലത്തൊക്കെ ഈ ഹോസ്പിറ്റലിലൊന്നും അങ്ങനെ പ്രസവത്തിനൊക്കെ പെയിൻ വന്നാലൊന്നും അങ്ങനെ കൊണ്ടുപോകില്ല. അന്ന് പാട്ടുകളാണ്. അപ്പോൾ സംഗീതം, ഇന്ന് music
ഓ, അത് ശരി. ആ,
ഓ
therapy.
Correct correct correct. ആ,
അന്ന് മാല അന്ന് മാലപ്പാട്ടുകൾ എന്നോ അതിന്
ഓ അപ്പൊ പാടും.
അതായത് ഇങ്ങനത്തെ ഒരു അവ- ഈ അവസരത്തിൽ പാടേണ്ട പാട്ടാണ് മാലപ്പാട്ട്.
പ്രത്യേക ഒരു പാട്ടുകൾ, മാലപ്പാട്ടുകൾ. അപ്പോൾ അതിൽ
ഓ,
അതങ്ങനെ പാടാൻ വേണ്ടി ആൾക്കാർ വരുവോ വീടുകളിലേക്ക്? പണ്ട് വീടുകളിലല്ലേ ഈ പ്രസവം നടക്കുന്നത്?
അല്ല, അന്ന് ഒരുവിധം എല്ലാവർക്കും അത്തരത്തിലുള്ള പാട്ടുകൾ അറിയും.
ഓ ആ ശരിയാ.
അതുപോലെ തന്നെ കത്ത് പാട്ടുകൾ ഭയങ്കര ഫേമസ് ആണല്ലേ? ആ പാട്ടൊന്ന് പാടുവോ?
അറബി നാട്ടിൻ്റെ അകലെ എങ്ങാണ്ടിരിക്കും ബാപ്പയറിയാൻ അകമുരുകി കുറിക്കും മകൾക്കൊരു പാടുണ്ട് പറയാൻ. കുരുന്നു മകൾ കരഞ്ഞ് കണ്ണീരുതിർത്ത് കൊണ്ടാണുറക്കം, കനവിലുപ്പാ വിളിക്കുന്നതും നിനച്ചു കൊണ്ടൻ മയക്കം. അറബി നാട്ടിൻ്റെ അകലെ എങ്ങാണ്ടിരിക്കും ബാപ്പയറിയാൻ അകമുരുകി കുറിക്കും മകൾക്കൊരു പാടുണ്ട് പറയാൻ. കുരുന്നു മകൾ കരഞ്ഞ് കണ്ണീരുതിർത്തു കൊണ്ടാണുറക്കം, കനവിലുപ്പാ വിളിക്കുന്നതും നിനച്ചു കൊണ്ടൻ മയക്കം.
ആ, അച്ചോടാ.
ഓ സൂപ്പർ. കയ്യില് കിട്ടുമ്പോ ഒരു
ഇപ്പൊ ഈ പാട്ട് തന്നെ കേൾക്കുമ്പോ മനസ്സിലായി ന- ഒരു ഒരു പ്രത്യേക ഒരു ഫീൽ, അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു പാട്ട്.
ഇത് പക്ഷെ മലയാളം തന്നെയല്ല അതിൻ്റെ അകത്ത് ശരിക്കും. അതാണ് അതാണ് അത് അവർ പറയുന്നത് അതിൻ്റെ അകത്ത് ശരിക്കും നമുക്ക് അറിയുന്നുണ്ട്.
അതെ അതെ അതെ,
അത് മറ്റേ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടുകൾക്കാണ് അങ്ങനത്തെ ഞാൻ പറയുന്ന ഒരു സങ്കര ഭാഷ.
ആഹാ.
മോയിൻകുട്ടി വൈദ്യർ, പുലിക്കോട്ടിൽ ഹൈദർ, ഇങ്ങനെയുള്ള ഇസ്ലാമിക ചരിത്രങ്ങൾ അത് ഈ ഭാഷയിൽ അവരെഴുതും.
അത് ശരിയാ.
അങ്ങനെയുള്ള പാട്ടുകൾ. അതിൻ്റെ ഒരു എക്സാമ്പിള് വേണമെങ്കിൽ ചതുർമല പുലിക്കൊട പുറമിൽ വരുമ്പട നടപ്പെടും പൊരുപാറത്തിനയാം കലമ്പിടും തരം ബഹു തൊട്ട് തൊട്ട് അണിന്തിടും വരിക്കിട്ട പേട്ടവർ തുമ്പിടും കൊടു കൊടു മക്കുഫിർകൾ തടികൾ വരുവ കാടുപട്ടിന പാടററ്റിടി ചോടുരത്തുലാട്ടി ദുഷ്ടരും കിരികിട തല ചൂടി ചില പേരുകളും ചില പേരുകളും ദുരകളെ ശീരം വീണിട്ടുരുളെ കുശം വീടും മുനങ്കുഫിർ കെട്ടിമുട്ടി നീലന്തെ ബഞ്ചർ പൊടിയിട്ട് വരും ജലപടവരവില്ലാരികർ അരശരിലുരയമിലേ.
സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പെർഫോമൻസിലേക്ക് കടക്കാൻ പോകുന്നത്.
ഓക്കെ,
കൂടെ വന്നിരിക്കുന്ന ഹസ്ബൻഡ് അല്ലേ, അദ്ദേഹത്തെ കൂടി പരിചയപ്പെടാം. നമസ്കാരം, അവർ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ആ, എങ്ങനെയാണ് താങ്കൾക്ക് മാപ്പിളപ്പാട്ടിനോടുള്ള ഒരു ഇഷ്ടമൊക്കെ?
പാടാൻ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ് കഴിവ്,
ആ, പാടുവൊന്നുമില്ല.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്.
പാടാനുള്ള യാതൊരു കഴിവില്ല. പക്ഷേ ബഷീർ,
പേര് ബഷീർ. ബഷീർ, ഓക്കെ. അപ്പോ ആ, ആസ്വാദനം ആണ് മെയിൻ ആയിട്ട്.
അതെ, കലാപരമായിട്ട് ആകെ ചെയ്യുന്നത് വരയ്ക്കും, ആ ആർട്ട്,
വരയ്ക്കും,
പിന്നെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും.
പിന്നെ
പിന്നെ
സപ്പോർട്ട് ചെയ്യും.
പിന്നെ ഭാര്യനെ സപ്പോർട്ട് ചെയ്യുക,
അല്ലാണ്ട്
അതെ, ആ, ഉണ്ട് ഉണ്ട്, അതെ തീർച്ചയായിട്ടും.
പാടിത്തരാനുള്ള ആളുണ്ടല്ലോ. ഓക്കെ, ഈ
ഇവർ പാടുന്ന പാട്ടിൽ ഏതാ ഏറ്റവും ഇഷ്ടമുള്ള സോങ്?
ഒരു ഹിന്ദി പാട്ടുണ്ട്, നിക്കാ എന്നൊരു പഴയൊരു പടത്തിലെ ദിൽക്കാ അർമാൻ എന്നുള്ള,
നിക്കാഹ്.
ഓ, അത് ശരി, സിനിമ ആണല്ലേ?
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മൂവി കാണാൻ.
ആ പാട്ട് ഏതാ? അതും കൂടി ഒന്ന് കേട്ടോളാ.
അതെ അതെ, അതും കൂടി എനിക്കും ഇപ്പൊ ഒരു ഭയങ്കര ആഗ്രഹമായി.
ദിൽ കെ അർമാൻ ആസ് ഹോ മേ ബഹ ഗയേ, ദിൽ കെ അർമാൻ ആസ് ഹോ മേ ബഹ ഗയേ, ദിൽ കെ അർമാൻ ആസ് ഹോ മേ ബഹ ഗയേ, ഹം വഫാ करके भी तन्हा रह गए, दिल के अरमां आंसुओं में बह गए.
Thank you, thank you.
So sweet.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്കിനി ആ മേജർ ഒരു പെർഫോമൻസ് ബാലൻസ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Yeah, okay okay, balance ഉണ്ട്.
അപ്പൊ ഏതാണ് നമുക്ക് വേണ്ടി ഇപ്പൊ ആദ്യം പാടാൻ പോകുന്നത്?
റംലാ ബീഗത്തിൻ്റെ ഒരു സിമിലാരിറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ റംലാ ബീഗത്തിൻ്റെ ആ പാട്ട് തന്നെ ആദ്യം പാടാം. അൽഹംദുടയോ നമറാലെ എന്ന് തുടങ്ങുന്നൊരു സോങ്ങാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best.
Ahmed നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ നിമേഷ, അൽഹംദുടയോ നമറാലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും. ഇദ്രീസ് മേതാൻ നബി യൂനിസ് ഹാറൂൺ ഇല്യാസ് ഇസ്ഹാഖ് ഇസ്മായിൽ മേതാൻ നബി യൂനിസ് ഹാറൂൺ ഇല്യാസ് ഇസ്ഹാഖ് ഇസ്മായിൽ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ സുബ്ഹാൻ. അൽഹംദുടയോ നമറാലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും. അറബിയിൽ മൗലായ സീനെ അമരർ പൂകേന്തും സിമാനെ അറബിയിൽ മൗലായ സീനെ അമരർ പൂകേന്തും സിമാനെ റഹ്മത്തുൽ ഫിൽ ആലമീൻ നലമായി പുകഴ്ന്തേ സുബ്ഹാൻ. അൽഹംദുടയോ നമറാലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ നിമിഷ. അൽഹംദുടയോ നമറാലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ നിമിഷ. അൽഹംദുടയോ നമറാലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ സുബ്ഹാൻ.
അടിപൊളി. ശരിക്കും ഈ പാട്ട് കേട്ടപ്പോ കൊറേ മലയാളം പാട്ടുകളുടെയും അതുപോലെ നമ്മുടെ അഖിയോ
കജരാ മൊഹബ്ബത്ത് വാലാ.
മൊഹബത്ത് വാല ആ പാട്ടൊക്കെ ഓർമ്മ വന്നു. അപ്പോ അടിപൊളിയായിരുന്നു, നല്ലൊരു ക്യൂട്ട് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
Thank you, thank
Thank you. വരൂ, നമുക്ക് നമ്മുടെ ചേച്ചീനെ സമ്മാനമൊക്കെ കൊടുക്കാനുള്ളതാണ്.
ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങളെ കണ്ടിട്ട്.
അതുപോലെ തന്നെ ഈ ഫ്ലോറിലെത്താൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം, നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയതിലും.
അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും വക വലിയൊരു thanks ഈ ഒരു വേദിയിൽ വന്നതിനും ഒത്തിരി നല്ല പാട്ടുകളും വിശേഷങ്ങളും അതിൻ്റെ കൂടെ കുറേ നല്ല നല്ല വിശേഷങ്ങളും ഞങ്ങളുടെ അടുത്ത് പങ്കുവച്ചതിനും ഒരുപാട് നന്ദി. അപ്പൊ നമ്മുടെ വക ഒരു സമ്മാനമുണ്ട്. ഓക്കെ
thank you. അൽഹംദുടയോ നമറാലേ അഹമ്മദ് നബിയർ മേലെ സെല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേ നിമിഷ.
ഓക്കെ അപ്പൊ എന്തായാലും ഇത്രയും നല്ലൊരു കലാകാരി നമ്മൾ പരിചയപ്പെട്ടു, കുറേ വിശേഷങ്ങൾ കേട്ടു. ഇന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ്ലി ഒരു മ്യൂസിക്കൽ വൈബ് കിട്ടിയൊരു എപ്പിസോഡായിരുന്നു. അപ്പൊ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു കലാകാരിയുമായിട്ട് ഞങ്ങൾ വരും. ആൻഡ് സൈനോറ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. So keep watching us. This is Red Carpet. Take care and good night.